കെനിയയിൽ വിനോദയാത്രാ സംഘം സഞ്ചരിച്ചിരുന്ന ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് മരിച്ച ottapalam മണ്ണൂർ സ്വദേശികളായ അമ്മയുടെയും മകളുടെയും മൃതദേഹങ്ങൾ ശനിയാഴ്ച നാട്ടിലെത്തിച്ചേക്കും. വിനോദയാത്രയ്ക്ക് പോയ മണ്ണൂർ പുത്തൻപുര ഋഷി വില്ലയിൽ റിയ, മകൾ ടൈറ എന്നിവരാണ് തിങ്കളാഴ്ച ഉണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത്.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കെനിയയുടെ തലസ്ഥാനമായ നെയ്റോബിയിലെ ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായെന്നാണ് ബന്ധുക്കൾക്ക് ലഭിച്ച വിവരം. അപകടത്തിൽ പരിക്കേറ്റ റിയയുടെ ഭർത്താവ് ജോയലിന്റെയും മകൻ ട്രാവിസിന്റെയും ആരോഗ്യനില മെച്ചപ്പെട്ടു. ഖത്തറിൽ നിന്ന് കഴിഞ്ഞ അഞ്ചിനാണ് കുടുംബം കെനിയയിലേക്ക് വിനോദയാത്ര പോയത്. വിമാനമാർഗം നെയ്റോബിയിലെത്തി അവിടെ നിന്നായിരുന്നു ബസ്സിലുള്ള യാത്രകൾ. തിങ്കളാഴ്ച ഇന്ത്യൻ സമയം വൈകിട്ട് ആറിന് നഹ്യരൂരുവിലായിരുന്നു അപകടം. വിനോദയാത്ര പൂർത്തിയാക്കി ഖത്തറിലേക്ക് മടങ്ങാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയായിരുന്നു മണ്ണൂർ സ്വദേശിനി റിയയും മകൾ ടൈറയും ഉൾപ്പെടെ അഞ്ചു മലയാളികളുടെ ജീവനെടുത്ത അപകടം. ചൊവ്വാഴ്ച ഖത്തറിലേക്ക് തിരിച്ചുപോകാനായിരുന്നു വിനോദയാത്രാ സംഘത്തിന്റെ പദ്ധതി. റിയയുടെ ഭർത്താവ് കോയമ്പത്തൂർ പോതനൂർ സ്വദേശി ജോയൽ ഖത്തറിലെ ട്രാവൽ ഏജൻസിയിൽ ജീവനക്കാരനാണ്. ഇതേ കമ്പനി സംഘടിപ്പിച്ച വിനോദയാത്രയിലാണ് ജോയലും കുടുംബത്തോടെ പങ്കെടുത്തത്. മരിച്ച റിയ ഖത്തറിൽ എയർപോർട്ട് മെയിന്റനൻസ് കമ്പനിയിൽ ജീവനക്കാരിയായിരുന്നു.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.